Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിനിഞ്ഞാന്നത്തെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത് കേട്ടോ. കുറച്ച് തിക്കിലും തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നലെ വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ടും ഇപ്പോൾ വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വെയിലുള്ള ദിവസത്തെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചൈനീസ് ബാൾസിൻ്റെ ഒരു കഷ്ണം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊട്ടുണ്ടായിരുന്നു ഓൾറെഡി, അതുകൊണ്ട് തന്നെ അത് വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. വാടാർമല്ലി കളറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളൊക്കെ പറിച്ച് നമ്മൾ ഭഗവാന് വെച്ചുകൊണ്ട് ഒരു ശുഭദിനം തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ വെയിലും കൂടി അങ്ങോട്ട് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഓണം വന്ന പോലെയാണ് തോന്നുന്നത്. ഓണത്തിനെ വരവേൽക്കാനായിട്ട് പ്രകൃതി തന്നെ ഇങ്ങനെ മാറി തരുന്നതാണ്. അങ്ങനെയൊക്കെ നമുക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ദാ ഭഗവാന് പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ വെയിൽ ഏതൊക്കെ ഒരു ഭാഗത്താണ് കിട്ടുക ആ ഭാഗമൊക്കെ നോക്കിയിട്ട് നിക്കൊക്കെ വന്ന് നിന്നും കഴിഞ്ഞ് വെയിൽ കൊള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ കിച്ചണിൽ ഓരോ ജോലികളിൽ നിൽക്കുമ്പോൾ പെട്ടെന്നാണ് ഇവർ ഇവരുടെ ഭയങ്കര കൊക്കലൊക്കെ കേട്ട് ഓടി വന്നത് കേട്ടോ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഇങ്ങനെ ഒച്ച കേട്ട് നോക്കിയപ്പോൾ അലക്കുകല്ലിൻ്റെ ആ സൈഡിലായിട്ടാണ് ഒരു കല്ല് വെച്ചിട്ട് ആ കല്ലിൻ്റെ മുകളിലാണ് നമ്മൾ അരിയും അതുപോലെ ഇവർക്കുള്ള തവിടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്ലിൽ കൊത്തി തിന്നാനായിട്ട്. പക്ഷേ ഈ അലക്കുകല്ലിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് അലക്കുകല്ലിൻ്റെ അപ്പുറത്തായിട്ട് കീരി ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇന്നാളൊരു ദിവസം ഇവർ ഒച്ച എടുത്തപ്പോൾ ഞാൻ ഓടി വന്ന് നോക്കിയതും കീരിയുണ്ട് അലക്കല്ലിൻ്റെ അപ്പുറത്തുനിന്ന് ഒളിച്ച് നോക്കിയിട്ട് എന്നെ കണ്ടപ്പോൾ മതിൽ വഴി ചാടി ഓടിപ്പോയി. അപ്പോൾ ഇന്ന് അവർ അതേപോലത്തെ തന്നെ സൗണ്ടാണ് പുറപ്പെടുവിച്ചത്. അത് കാരണം ഞാൻ ഓടി വന്നിങ്ങനെ നിന്നു കേട്ടോ. അപ്പം ഞാൻ വന്ന് നിന്നപ്പോൾ മാത്രമാണ് അവർ അത് തിന്നാൻ തുടങ്ങി. അല്ലെങ്കിൽ അവർ ഇവിടെ നിന്ന് എസ്കേപ്പായി അപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇതിലിതാ നെല്ലിപ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കൊമ്പിൽ. നല്ല രസമുണ്ടല്ലോ നെല്ലിപ്പുളി കാണാൻ. പിന്നെ എനിക്ക് ഒരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാലക്കുടിയിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട് കൃഷ്ണനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല തിക്ക് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ചാലക്കുടിയിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. നമുക്കാണെങ്കിൽ ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകാൻ പറ്റിയൊരു മൂഡാണ് ഈ വെയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. മഴയത്തൊക്കെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ വല്ലാത്തൊരു അറപ്പും വെറുപ്പും മടുപ്പും ഒക്കെ തോന്നും പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അതും ഷോപ്പിംഗ് ഒന്നും ചെയ്യാൻ തോന്നുകയില്ല. അതുപോലെ തന്നെ പുറത്തു നിന്ന് എന്തെങ്കിലും ഒരു സാധനം കഴിക്കാനും തോന്നില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നല്ല തുള്ളി കളിച്ച് സുഖമായിട്ട് പോവാം. ഓരോരോ സാധനങ്ങൾ എടുത്ത് നോക്കാനും ഓരോ ഷോപ്പിൽ കയറാനും ഒക്കെ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെയിലുള്ള സമയത്ത് ഞാൻ പോയത് കേട്ടോ. ഞാൻ തനിയാണ് പോയത് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ അന്ന് ഓഫീസുണ്ടായിരുന്നു. ഞങ്ങൾക്കാണെങ്കിൽ അന്ന് റെഡ് അലർട്ടിൻ്റെ മുടക്കല്ലായിരുന്നേ. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ വെയിലൊന്നും വെറുതെ കളയാൻ പറ്റില്ല. നമുക്ക് ഓണം വരുമ്പോഴേക്കും വേഗം തന്നെ വീടൊക്കെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വീട്ടിലെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സ്റ്റീൽ ടിന്നുകൾ, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന തട്ട് തട്ടായിട്ടുള്ള കൊട്ട, അതുപോലെ പിന്നെ നമ്മുടെ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റ്, ഇതൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞ് വെയിലത്ത് വെച്ചങ്ങോട്ട് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തെങ്ങിൻ്റെ കടക്കലായിട്ട് നമ്മൾ തൂപ്പൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാവിൻ്റെ ചവറുകളൊക്കെ നമ്മളവിടെയാണ് അടിച്ചു കൂട്ടിയിരുന്നത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെയിൽ കണ്ടപ്പോൾ ഒരു വിധമൊക്കെ അതിങ്ങനെ ഉണങ്ങി അമങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനും തീയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റ് വരുമ്പോൾ അത് കത്തിക്കോളും, അല്ലാത്ത സമയത്ത് അത് കെട്ടുപോകും. കെട്ടുപോകാൻ നിൽക്കുമ്പോഴേക്കും കാറ്റ് വീശും. അപ്പോൾ ഇവിടെയാണെങ്കിൽ വെയിലും നല്ല കാറ്റുമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമുള്ള അന്തരീക്ഷമാണ്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു വിശേഷം വന്നാൽ, ഓണോ വിഷുവോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആഘോഷമാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് വീടൊരുക്കാനും പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ദിവസത്തിന് മുൻപായിട്ട്, ഒരു മാസം മുൻപായിട്ട് തന്നെ നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വീട്ടു സാധനങ്ങളും കാര്യങ്ങളുമൊക്കെ കഴുകി വൃത്തിയാക്കി ഒതുക്കിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഓണം വന്ന പോലെ എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ ആയിരിക്കും ആ ഒരു ദിവസം എത്തുമ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചേശ്ശെ ടിന്നുകളും കാര്യങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളായാലും അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും മടി പിടിച്ചിരുന്നും കഴിഞ്ഞിട്ട് പിന്നെ ദാ ഓണത്തിന് ഒരാഴ്ച മുൻപ് എണീറ്റും കഴിഞ്ഞ് നമ്മൾ ഭയങ്കര ചടുപിടുന്ന് തന്നെ ഓരോ ജോലികളൊക്കെ കഴിക്കാനായിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര ഒരു പ്ലാനിങ് ഇല്ലാത്ത വീട്ടമ്മമാരാണ് അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെയൊന്നല്ലല്ലോ. അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. നമ്മളതൊക്കെ മുൻകൂട്ടി കണ്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ നമ്മൾ വൃത്തിയാക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെ നമുക്കിതൊക്കെ ഉണക്കി കഴുകി ഒക്കെ കഴുകി ഉണക്കിയൊക്കെ എടുത്തൊക്കെ വെക്കുമ്പോൾ നമുക്ക് തോന്നും അതിനടുത്തുള്ള മറ്റു കുറച്ച് സാധനങ്ങളും കൂടി അങ്ങനെ കഴുകാമെന്നൊക്കെ തോന്നും. അങ്ങനെ അങ്ങനെ നമ്മളതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ അത്രയും ഭാഗമൊക്കെ വൃത്തിയാകുമല്ലോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ജോലികൾ പിറ്റേ ദിവസം ചെയ്യുക, നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് കൂട്ടി വെച്ചാൽ വല്ലാത്തൊരു ജോലി ഭാരമായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചെയ്യുമ്പോൾ അതൊരു ഭാരമായിട്ട് തോന്നില്ല, നല്ലൊരു സന്തോഷമായിട്ട് തോന്നും. ഇന്ന് ഒരു നാല് ടിന്ന് കഴുകിയാൽ മതി, അപ്പോൾ അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. അടുത്ത ദിവസം അങ്ങനെ അതുപോലെ ഒരു റൂം വൃത്തിയാക്കണ്ടു, അല്ലാണ്ട് വീട് മുഴുവൻ വൃത്തിയാക്കണ്ട. അങ്ങനെ നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചെയ്യാവുമ്പോൾ നമുക്കതൊരു ഭാരമല്ല കേട്ടോ. കൂട്ടി വെക്കരുത്, കൂട്ടി വെച്ചാൽ അതൊരു വലിയ കുന്ന് പോലെ നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇവിടെ ചേമ്പും തോട്ടത്തിൽ കളിക്കുന്നുണ്ട്. ഇവരെ കണ്ടുകൊണ്ട് മൗഗ്ലിക്കുട്ടൻ വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. മൗഗ്ലിക്കുട്ടൻ അസുഖമൊക്കെ നല്ല പോലെ മാറിയിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ചക്ഷനും കൂടിയുണ്ട്. നാളെ ശനിയാഴ്ച ഒരു ഇഞ്ചക്ഷനും കൂടി അവനുണ്ട് കേട്ടോ. അതോടുകൂടി അവൻ്റെ ആ കോഴ്സ് അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ദാ ഞാൻ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായിട്ട് കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ കിണറിൻ്റെ മുകളിലാണെങ്കിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെക്കാം, പിന്നെ അത് കഴിഞ്ഞ് വെയിൽ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ അവിടെ ആയിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ച് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ അവിടെ നിന്ന് തല ഉയർത്തി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ എവിടേക്കാണ് പോകണേ ഈ ടിന്നൊക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഈ വീട്ടുമുറ്റത്ത് തന്നെയാണെന്ന് മനസ്സിലായപ്പോൾ അവ അവിടെ തന്നെ കിടന്നു കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, മുറ്റത്തായിട്ട് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ഉണക്കാനും കാര്യത്തിനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൗഗ്ലിയാണ് അതിന് കാവലിരിക്കുക. അതായത് നമ്മൾ കുറച്ച് വിറകായാലും മതി മുറ്റത്തേക്ക് എടുത്തിടുക, അല്ലെങ്കിൽ കുറച്ച് ചിരട്ടയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തായിട്ട് അവൻ വന്ന് കിടക്കും. അവൻ്റെ വിചാരം അതൊക്കെ അവനാണ് നോക്കി നിൽക്കേണ്ടത്, അതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് എത്ര ചുട്ട വെയിലുണ്ടെങ്കിലും അത് കൊണ്ടുകൊണ്ട് അതിങ്ങനെ കിടക്കൂട്ടോ, പാവം തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു കിണറിൻ്റെ മുകളിലായതുകൊണ്ടാണ് അവൻ അവിടെ പോയി കിടക്കാത്തത്. ഇനി കുറച്ച് കഴിയുമ്പോൾ അത് ടൈലിലേക്ക് മാറ്റുമ്പോൾ കാണാൻ ഇഷ്ടം വന്ന് അവിടെയൊക്കെ കിടക്കും കേട്ടോ. അങ്ങനെ ആ ഉള്ളിക്കൊട്ടയിൽ ഞാനിങ്ങനെ ഓരോ ന്യൂസ് പേപ്പറും കൂടി വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലിങ്ങനെ ഉള്ളിയൊക്കെ വിതറാറ് കേട്ടോ. അപ്പോൾ ഇന്നാൾ കഴുകിയുള്ളൂ, അതുകൊണ്ട് അത്ര ഡീപ്പ് ക്ലീനിങ് വേണ്ട, പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കഴുകാതെ ഇങ്ങനെ കുറേ നാൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചതിനൊക്കെ ശേഷം കഴുകാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴുകുകയാണെങ്കിൽ നല്ല സുഖമാണ്. അതിൽ വെച്ചിരിക്കുന്ന പേപ്പറൊക്കെ എടുത്ത് അങ്ങോട്ട് കാട്ടി കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒറ്റ കഴുകിയെടുക്കൽ മതി കേട്ടോ. നമ്മുടെ ലിക്വിഡ് സോപ്പ് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ അതും കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അരിയൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റൊക്കെ ഇങ്ങനെ മഴ ഇങ്ങനെ നിർത്താതെ പെയ്തപ്പോഴൊക്കെ ഒരു ഈർപ്പമുള്ള പോലെ തോന്നും എല്ലാത്തിനും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് പിന്നെ ആ ബക്കറ്റും ഒന്ന് കഴുകി ഉണക്കി അങ്ങനെയൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെയൊക്കെ ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെയിൽ കാണുമ്പോൾ ഒന്ന് വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചെപ്പിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങളും ചെയ്ത് നോക്കിക്കോളൂ. ഓണത്തിനെ വരവേൽക്കാനായിട്ട് നമ്മൾ ഇത്തരം ജോലികളൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കർക്കിടകമൊക്കെ ദേ ഇപ്പം കഴിയും, ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ തീർത്ഥാടനം നടത്താനായിട്ടൊക്കെ പറ്റുന്നവരൊക്കെ തീർത്ഥാടനമൊക്കെ നടത്തിക്കോളൂ കേട്ടോ. ഈ കർക്കിടക മാസം കഴിയുന്നതിന് മുൻപ് തന്നെയായിട്ട്. ഇത്തിരി വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, മഴ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ അകലേക്ക് യാത്രയൊക്കെ നടത്താനായിട്ട്. പക്ഷെ പറ്റുകയാണെങ്കിൽ ചെയ്തോളൂ, അതിൻ്റെ പുണ്യമൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. പിന്നെ പ്രാർത്ഥനയും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയും നല്ലതായിരിക്കാനായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട ഡ്യൂട്ടികളൊന്നും ചെയ്യാതെ നമ്മൾ എപ്പോഴും പ്രാർത്ഥനയും കാര്യങ്ങളും മാത്രമായിട്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, നമ്മൾ വീട്ടമ്മമാരുടെ റോളിലാണെങ്കിൽ ആ വീടൊക്കെ നല്ല വൃത്തിയായിട്ടും കാര്യങ്ങളായിട്ടും നോക്കുക, അതുപോലെ നല്ല അമ്മമാരായിട്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഒപ്പം പ്രാർത്ഥനയും കൂടി വേണം. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ, പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ച സമയത്ത് മൗഗ്ലിക്കുട്ടൻ വേഗം വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഈ ടൈലിൽ വന്ന് കിടക്കുകയാണ്. ഇനി ഞാൻ നോക്കിക്കോളാം അമ്മയെന്നും പറഞ്ഞിട്ടുള്ള കിടപ്പാണ് കേട്ടോ. അപ്പോഴേക്ക് രമേശേട്ടൻ വന്നു. രമേശേട്ടൻ വന്നപ്പോൾ ഈ ഒരു മീനാണ് കൊണ്ടുവന്നത്. ഇവിടെ കോലാൻ എന്നാണ് ഇതിനെ പറയുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോല് പോലെ ഇരിക്കും അതിൻ്റെ വായ് ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ക്ലീൻ ചെയ്യാനായിട്ടിരുന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് വറുക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ബാക്കി ബോക്സിലാക്കി കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് വൈകുന്നേരം വറുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് മുറ്റൊക്കെ ഒന്ന് അടിച്ചപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്ന ന്യൂസ് പേപ്പറും കാര്യങ്ങളും ഈ കാറ്റൊക്കെ വന്നിട്ട് പേപ്പറുകളൊക്കെ പറന്നൊക്കെ കിടക്കുന്നതൊക്കെ കണ്ടെത്തി കഴിഞ്ഞ് അതും എടുത്തും കഴിഞ്ഞിട്ട് നമ്മളിതാ തീയിടുന്നുണ്ട് കേട്ടോ. ഇവിടെ തീയിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ചവറുകളൊക്കെ ഉണ്ട്, അതും കൂടി കത്തിപ്പോയിട്ട് അതിൻ്റെ ചാരമൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് വേപ്പിലയ്ക്കും അതുപോലെ പച്ചമുളകിനൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. പരിസരമാണെങ്കിൽ വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് അതിൽ നിന്ന് ചാരം കിട്ടുകയും ചെയ്യും കേട്ടോ.
സദാസമയവും നമ്മൾ മൊബൈലും അല്ലെങ്കിൽ ടി വിയൊക്കെ കണ്ട് സമയം കളയാതെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാനും കൂടി ശ്രമിച്ചോളൂ. അതൊക്കെ നമ്മുടെ എന്താ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സന്തോഷത്തിനും ഒക്കെ വഴിവെക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ഉണ്ട്, ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എത്ര അകലെ ഇരുന്നായാലും നമുക്ക് അവരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ അരികെയുള്ള പോലെ നമുക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ചവറൊക്കെ നല്ല രീതിക്ക് കത്തി പുകയൊക്കെ വരുന്നുണ്ട്, കാറ്റ് കൊണ്ട് അതിങ്ങനെ ആഞ്ഞാഞ്ഞ് കത്തിക്കോളും. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.